ഹലോ ഗൈസ്, നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്നത് എന്തുകൊണ്ടാ അറിയോ? പെട്ടെന്ന് നമുക്ക് സോൾഡ് ആയി പോകും. കാരണം റെഗുലർ ആയിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് വരുള്ളൂ. നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലാ കളേഴ്സിലും ലിമിറ്റഡ് സ്റ്റോക്ക് വരുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ആയി പോകും. കാരണം നമുക്ക് ഇന്ന് കാണിച്ച കളറിനെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് എപ്പോഴും കാണിക്കാൻ പറ്റില്ല. പക്ഷേ പുതിയ പുതിയ കരകൾ എന്നും വരും. അപ്പം നിങ്ങൾക്ക് സ്റ്റോക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. സ്റ്റോക്ക് ഉള്ളവർക്ക് അപ്പം തന്നെ കിട്ടും. അല്ലാത്തത് വന്നിട്ട് നമുക്ക് പുതിയ കളേഴ്സ് അതിന്റെ പുറകിൽ വേറെ ഒരുപാട് കളേഴ്സ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടിപൊളി മുണ്ടുകൾ വന്നിട്ടുണ്ട്. പെരുന്നാൾ സ്പെഷ്യൽ തന്നെയാണ് ഇന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഒരുപാട് പേർക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രൊഡക്റ്റ് തന്നെ കഴിഞ്ഞു പോയി. ആ പുതിയ സ്റ്റോക്കുകൾ കുറച്ച് കൊണ്ടുവന്നിട്ട് അപ്പോൾ അത് കാണിക്കാന്ന് വിചാരിച്ചു. മിൽക്കി വൈറ്റിന്റെ cotton ധോത്തികൾ വന്നിട്ടുണ്ട്. ഈസി ആയിട്ട് മേടിച്ചെടുക്കാം. ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജോ സ്ക്രീൻഷോട്ടോ മാത്രം അയച്ചാൽ മതി. കോൾ ചെയ്യേണ്ട, എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചാൽ അപ്പോൾ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വരും, ഫസ്റ്റ് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് മുണ്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല, നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ പേയ്മെന്റ് ജി പേ ചെയ്യുക, അല്ലെങ്കിൽ ബാങ്കിങ്ങിലൂടെ നിങ്ങൾക്ക് ചെയ്യാം. ഇന്ത്യൻ പോസ്റ്റ് വഴി ഓൾ ഇന്ത്യ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഓടി വായോ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് കിടക്കട്ടെ. നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷനിൽ ഗ്രീൻ ഷെയ്ഡിൽ സിൽവർ കോമ്പിനേഷനിൽ മിൽക്കി വൈറ്റിന്റെ dhothi വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ധോത്തിയാണ്. നിങ്ങൾ സമാധാനത്തിൽ വീഡിയോ ഫുള്ളായി കാണുക, എന്നാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടും. മിൽക്കി വൈറ്റിൽ നമുക്ക് സോഫ്റ്റ് cotton വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി കാര്യമാട്ടോ. നിങ്ങൾക്ക് ഈ സ്റ്റോക്ക് കഴിഞ്ഞു എന്നുള്ളത്, അതായത് നിങ്ങൾ പലരും മെസ്സേജ് അയക്കുന്ന സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും. അത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട കാര്യമില്ല കേട്ടോ. കുറേ പേര് മെസ്സേജ് ചെയ്യുമ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് എന്താ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി. അതായത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് എല്ലാ കളറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വരുള്ളൂ. ചില കളേഴ്സ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകും. നമുക്കതിൽ ഏത് കളറാണ് പോകുക എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ അടുത്ത് ഒരുപാട് ഇതേ സെയിം ഐറ്റം കളർ ചേഞ്ചിൽ സെയിം ക്വാളിറ്റിയിലുള്ള ഐറ്റം ഒരുപാടുണ്ടാവും. നിങ്ങൾക്ക് ഈസി ആയിട്ട് അന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് അങ്ങനെ, കൂടുതൽ ആളുകൾ അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഓക്കെ, ചില ആളുകൾക്ക് മാത്രമേ നമുക്ക് ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് സ്റ്റോക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡ്, ഫ്ലൂറസെൻറ്റ് അല്ല, എന്നാലും നല്ല രീതിക്കുള്ളൊരു പച്ചയാണ്. ഇതിൽ കാണുന്ന പോലെ തന്നെ സിൽവർ കോമ്പിനേഷൻ വന്നിട്ടുള്ള അറുന്നൂറ്റി നാൽപ്പത് രൂപ റേഞ്ച് വന്നിട്ടുള്ള നമുക്ക് ധോത്തിയാണ്. ഒരു അറുന്നൂറ്റി നാൽപ്പത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് ആകെ ഫൈവ് എയ്റ്റി സീരീസും അതേപോലെ തന്നെ സിക്സ് ഫോർട്ടി സീരീസാണ് വരിക. അതിൽ തന്നെ പെട്ടിട്ടുള്ള സിക്സ് ഫോർട്ടി സീരീസിൽ അതേ ക്വാളിറ്റിയിലുള്ള സെയിം മിൽക്കി വൈറ്റിൻ്റെ cotton ധോത്തിയാണ്. സോഫ്റ്റ് cotton തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. കരയും cotton, മുണ്ടും cotton. മെയിൻലി പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രൈസ് തരുന്ന അതിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഇതാ നിങ്ങൾക്ക് കൈ ഞാൻ ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. അതാ നേളിൻ്റെ സംശയമുള്ളവർക്ക് നേളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ബ്യൂട്ടിഫുൾ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിലുള്ള ധോത്തിയാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് കേട്ടോ, പെട്ടെന്ന് വരണം. ഓക്കെ, ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്മെൻ്റ് ഉണ്ട്. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ അടുത്തൊരു ഷെയ്ഡ്, ഇതും ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷേ ഹാഫ് ആൻഡ് ഹാഫ് ഒരു ഇഞ്ച് കട്ടിക്കരയിലും അതേപോലെ ഒരു അരഞ്ച് കട്ടിക്കരയിലും നമുക്ക് വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കോമ്പിനേഷൻ സിൽവർ അപ്പുറം ഇപ്പുറം നമുക്ക് ടച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, milkky white തന്നെയാണ്. നമുക്ക് ഇതും അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഓക്കെ, ഇതാ ഉള്ളിൽ ഞാൻ കൈയിട്ട് കാണിച്ചു തരാം. നേലുള്ള ആൾക്കാർക്ക് ഒരു സംശയമാണ്, നേളോ കാര്യങ്ങളൊന്നുമില്ല, സോഫ്റ്റിൽ തന്നെ വന്നിട്ടുള്ളതാണ്. സെയിം എല്ലാം നമ്മൾ സെയിം പാറ്റേൺ തന്നെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് ഇതും റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഡെയിലി പുതിയ കരകൾ വരും കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഡെയിലി പുതിയ പുതിയ കരകൾ വരും. നമ്മൾ ഒരേ കരയൊന്നും എപ്പോഴും അങ്ങനെ കൊണ്ടുവരാറില്ല. അതുകൊണ്ടാണ് സ്റ്റോക്ക് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത്. ഡെയിലി വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. ഓക്കെ, ദിവസവും നമ്മൾ അപ്ഡേഷൻ തരുന്നതായിരിക്കും, പുതിയ പുതിയ കരകൾ തരുന്നതായിരിക്കും. ഡാർക്ക് ബ്ലൂ, ഓക്കെ, നല്ല അടിപൊളി ഷെയ്ഡാട്ടോ. ബ്ലൂവിൽ തന്നെ നല്ല സിൽവർ കോമ്പിനേഷനിലും ബ്ലാക്ക് അല്ലത് ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ളതാണ്. നമുക്കിതൊരു രണ്ടിഞ്ചോളം വീതി വരുന്നുണ്ട്. മറ്റേതൊക്കെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് വന്നാൽ ഇത് രണ്ടിഞ്ചോളം വീതി വരുന്നുണ്ട്. നമുക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഉള്ളിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കൈയിട്ട് കാണിച്ചു തരാം. എപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഡബിൾ മുണ്ട് ഇങ്ങനെ കൈയിടാൻ പാടില്ല, സിംഗിളായിട്ട്. നമ്മളെപ്പോഴും ഡബിൾ ഷെയ്ഡായിട്ടാണ് കൈയിടുന്നത്, കാരണം ഡബിളായിട്ടാണ് നമ്മൾ ഉടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് നമുക്ക് നേളോ കാര്യങ്ങളൊന്നും വരാത്ത ടൈപ്പാണ്. ഇതാ സോഫ്റ്റ് തന്നെയാണ്, ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വോയിസിൽ ഇന്ന് ചെറിയൊരു കലപിലേക്ക് കേൾക്കാം, കാരണം തൊട്ടപ്പുറത്തൊരു ഷോപ്പ് വർക്ക് നടക്കുന്നുണ്ട്. ആ ഷോപ്പിൻ്റേതായ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ദാ ഈ മൂന്ന് കളറും ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തതാ ഒരു ഫൈവ് എയ്റ്റി സീരീസ്. നമ്മളിപ്പോൾ കാണിച്ചതെല്ലാം അറുന്നൂറ്റി നാൽപ്പതിൻ്റെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ്റി എൺപതിൻ്റെ ഒരു സീരീസ് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് ടച്ചാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബിസ്ക്കറ്റ് കളർ ചോദിച്ച് ഒരുപാട് പേര് വന്നായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. ഇത് അതിൻ്റെ തന്നെയാണ്, പക്ഷേ നമുക്ക് വെറൈറ്റി കളർ, അതേ ഡിസൈനാണ്, പാറ്റേൺ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൻ്റെ കരയല്ലത്, ജസ്റ്റ് നോക്കി അറിയാൻ പറ്റും. അതിൽ സിൽവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു സിക്സ് ഫോർട്ടി റേഞ്ച് വരും. ഇത് വന്നിട്ട് സിൽവർ ഇല്ല, നമുക്കുള്ളിൽ വൈറ്റ് ലൈൻസ് ആണ്. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറ്റൻപത് രൂപയ്ക്കൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. ആയിരം രൂപയുടെ മേലെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് കിട്ടും കേട്ടോ. രണ്ട് മുണ്ടൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് വരും. അതേസമയം സിംഗിളൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപ അഡീഷണൽ വരും. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട് ഇന്ത്യൻ പോസ്റ്റ് വഴി. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, കേരളത്തിനകത്ത് മാക്സിമം മൂന്ന് ദിവസത്തിൽ കൈ കിട്ടും കേട്ടോ. അതർ സ്റ്റേറ്റ് അഞ്ച് ദിവസവും. എല്ലാവർക്കും ആ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. Okay, thank you.